നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഒട്ടുമിക്ക മലയാളികൾക്കും മദ്യം എന്ന് പറയുമ്പോൾ വിലക്കുറവിൽ കിട്ടുന്നൊരു സ്ഥലം മാഹിയാണ്. കേരളത്തിലെ മദ്യവിൽപ്പനയിൽ ഓരോ വർഷവും വർധനവുണ്ടാകുമ്പോഴും അതേപോലെ തന്നെ മദ്യത്തിൻ്റെ വിലയിലും വർധനവുണ്ടാകാറുണ്ട്. ഈ സമയത്തൊക്കെ ഏറെ ആശ്വാസകരമായിരുന്നത് മാഹിയെ പോലുള്ള സ്ഥലങ്ങളാണ്. എന്നാൽ ഇനി മുതൽ ആ ഒരു ആശ്വാസം ഉണ്ടാകേണ്ടതില്ല, ആശ്വാസം ഉണ്ടാകില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് മാഹിയിലും മദ്യവില ഉയർന്നിരിക്കുന്നു എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നു. മദ്യത്തിന്റെ എക്സൈസ് തീരുവയും മദ്യശാലകളുടെ വാർഷിക ലൈസൻസ് ഫീസും കുത്തനെ കൂട്ടാൻ പുതുച്ചേരി സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് മാഹിയിലെ മദ്യത്തിനും വില ഉയരുന്നത്. ഇത് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി മാഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മദ്യത്തിന് വില വർദ്ധിക്കും. ഗവർണർ ഒപ്പുവെക്കുന്നതോടെ ഈ ഒരു തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. തീരുവ കൂടുന്നതോടെ പുതുച്ചേരി, മാഹി, കാരയ്ക്കൽ, യാനം എന്നിവിടങ്ങളിൽ നിന്ന് മദ്യവില ഗണ്യമായി ഉയരും എന്ന് തന്നെ മനസ്സിലാക്കുന്നു. തീരുവ വർധനയ്ക്ക് അനുസരിച്ച് മദ്യവില എത്രത്തോളം കൂട്ടണമെന്നത് കമ്പനികളും വിദേശ വിൽപ്പനശാലകളുമാണ് തീരുമാനിക്കുന്നത്. 9 വർഷത്തിനു ശേഷമാണ് പുതുച്ചേരിയിൽ എക്സൈസ് തീരുവ വർദ്ധിപ്പിക്കുന്നത് എന്നത് ശ്രദ്ധേയം. തീരുവ വർധന നിലവിൽ വന്നാലും മദ്യവില മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവായിരിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ അവതരിപ്പിച്ച സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ ഒരു തീരുവ കൂട്ടിയിരിക്കുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. കുടുംബനാഥകൾക്കായുള്ള പ്രതിമാസ ധനസഹായം 2500 രൂപയായും സർക്കാർ വർദ്ധിപ്പിച്ചുവെന്നും അറിയിക്കുന്നു. വയോജന പെൻഷൻ തുകയും വർദ്ധിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ കോളേജ് വിദ്യാർത്ഥികൾക്കും ബസ്സുകൾ സൗജന്യ യാത്ര അനുവദിക്കാൻ തീരുമാനിച്ചു എന്നും ഇതോടൊപ്പം തന്നെ അറിയിക്കുകയാണ്. ഇതുമൂലം ഉണ്ടാകുന്ന അധിക ബാധ്യത തീരുവ വർധനയിലൂടെ പരിഹരിക്കാനാണ് സർക്കാരിന്റെ പ്രതീക്ഷയെന്നാണ് പുതുച്ചേരി പറയുന്നത്. തീരുവകൾ വർദ്ധിപ്പിച്ചതിലൂടെ 300 കോടിയിലധികം രൂപ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയാണ് അധികൃതർക്ക്. അതേസമയം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് അത് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഓരോ പുതുവർഷത്തിലും മദ്യം വിറ്റഴിച്ചതിൻ്റെ പേരിൽ റെക്കോർഡിടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത്. ഈ കഴിഞ്ഞ പുതുവത്സരത്തിൽ സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പന തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 712.96 കോടി രൂപയുടെ മദ്യമാണ് ഈ കഴിഞ്ഞ സമയത്ത് വിറ്റിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് കഴിഞ്ഞ വർഷം പുതുവത്സര സമയത്തൊക്കെ വിറ്റിരുന്നത് 697.05 കോടിയുടെ മദ്യമായിരുന്നെങ്കിൽ ഈ തവണത്തെ പുതുവത്സരത്തിൽ 712.96 കോടിയുടെ വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. അതായത് ഓരോ വർഷവും വിൽപ്പനയുടെ കാര്യത്തിൽ, മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പാലാരിവട്ടം ഔട്ട്ലെറ്റിലാണ് ഇത്തവണ പുതുവത്സര സമയത്ത് സംസ്ഥാനത്ത് ഏറ്റവും അധികം മദ്യം വിറ്റഴിക്കപ്പെട്ടത്. തിരുവനന്തപുരം പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിൽ വിറ്റുവരവിൽ രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഇടപ്പള്ളി ഔട്ട്ലെറ്റ് ആയിരുന്നു മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കൊല്ലം ആശ്രാമം മൈതാനത്തെ ഔട്ട്ലെറ്റിൽ സാധാരണ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കാറുള്ള സ്ഥലമാണ്. ഇത്തവണ നാലാം സ്ഥാനത്താണ് ഈ ഒരു പ്രദേശം, ഈ ഒരു ഔട്ട്ലെറ്റ് ഇടം നേടിയത്. ഡിസംബർ മാസം 22 മുതൽ ഡിസംബർ 31 വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഏകദേശം 712.96 കോടി രൂപയുടെ മദ്യം വിറ്റഴിച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത്തരത്തിൽ ഓരോ ആഘോഷ സമയത്തും വലിയ രീതിയിലുള്ള റെക്കോർഡ് വിൽപ്പന തന്നെയാണ് കേരളത്തിലെ മദ്യവിൽപ്പനയിൽ ഉണ്ടാകുന്നത്. എത്ര തന്നെ പണം കൂടിക്കഴിഞ്ഞാലും അത് വാങ്ങാൻ കേരളത്തിൽ ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ്. ഇതിനിടെയാണ് കുറച്ചൊക്കെ ആശ്വാസമായിരുന്ന മാഹിയിലെ മദ്യശാലകളിലും മദ്യവിൽപ്പനയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ മദ്യവിൽപ്പനയിൽ മദ്യത്തിന് വലിയ വില വർധന ഉണ്ടാകുമെന്നുള്ള സൂചന കൂടെ പുറത്തു വരുന്നത്. അവിടെ വലിയ തുക തന്നെ കൊടുക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. മദ്യത്തിൻ്റെ എക്സൈസ് തീരുവയും മദ്യശാലകളുടെ വാർഷിക ലൈസൻസ് ഫീസും കുത്തനെ കൂട്ടാൻ പുതുച്ചേരി സർക്കാർ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് മാഹിയിലെ മദ്യവിൽപ്പനയിലും വർധനവുണ്ടാകാൻ പോകുന്നത്. ഇത് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടെ മാഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മദ്യവില വർദ്ധിക്കുമെന്ന് അറിയിക്കുന്നു. ഗവർണർ ഒപ്പുവയ്ക്കുന്നതോടെ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്. തീരുവ കൂടുന്നതോടെ പുതുച്ചേരി, മാഹി, യാനം എന്നിവിടങ്ങളിലെ മദ്യ വില ഗണ്യമായി കൂടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തീരുവ വർധനയ്ക്കനുസരിച്ച് മദ്യവില എത്രത്തോളം കൂട്ടണമെന്നത് മദ്യ കമ്പനികളും വിൽപ്പനശാലകളും തന്നെ ആയിരിക്കും തീരുമാനമെടുക്കുക എന്നാണ് വിവരം. 9 വർഷത്തിന് ശേഷമാണ് പുതുച്ചേരിയിൽ എക്സൈസ് തീരുവ വർദ്ധിപ്പിക്കുന്നത്. തീരുവ വർധന നിലവിൽ വന്നാലും മദ്യവില മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവായിരിക്കുമെന്നാണ് പുതുച്ചേരി സർക്കാർ വ്യക്തമാക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ അവതരിപ്പിച്ച സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് പണം കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളും ഈ ഒരു തീരുമാനം പുറത്തുവിടുന്നതിനോടൊപ്പം തന്നെ പുതുച്ചേരി സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്.